മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ മാസപ്പടി ആരോപണമുയർത്തി ആദ്യം വാർത്ത വന്നത് മലയാള മനോരമയിലായിരുന്നു. വാർത്ത വന്നത് 2023 ഓഗസ്റ്റ് 9-ന്. ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസമാണ്, എന്ന് വെച്ചാൽ 2023 ഓഗസ്റ്റ് 8-നാണ് പുതുപ്പള്ളിയിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് നോട്ടിഫിക്കേഷൻ, ഇലക്ഷൻ കമ്മീഷൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വരുന്നത്. എപ്പോഴാണ്? 2023 ഓഗസ്റ്റ് 8-ന്. എപ്പോഴാണ് വാർത്ത വന്നത്? 2023 ഓഗസ്റ്റ് 9-ന്. എന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വന്നതിൻ്റെ തൊട്ട അടുത്ത ദിവസമാണ് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്ത ആദ്യമായി മലയാള മനോരമയിൽ വരുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: നിയമവിരുദ്ധ ഇടപാടെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ്. നിയമവിരുദ്ധ ഇടപാടെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് 1.72 കോടി. 1.72 കോടി. വളരെ വലിയ വാർത്തയാണ്. ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്തയ്ക്ക് രണ്ട് ഉപതലക്കെട്ട് കൂടി കൊടുത്തിട്ടുണ്ട്. 2017-20 കാലത്ത് പണം നൽകിയത് ശശിധരൻ കർത്തായുടെ കമ്പനിയായ CMRL. IT consultancy സേവനങ്ങൾക്കായി കരാർ, സേവനങ്ങളൊന്നും നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. സേവനങ്ങളൊന്നും നൽകിയില്ല എന്ന് ഇതുവരെയും CMRL company പറഞ്ഞിട്ടില്ല. ഒരു കമ്പനി ഉദ്യോഗസ്ഥൻ കൊടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത വരികയും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ റിപ്പോർട്ടാണ്, ഉത്തരവിൻ്റെ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. അതിലാണ് ഈ മാസപ്പടി എന്ന വാചകം ആദ്യമായി ഉപയോഗിക്കുന്നത്. ആ വാചകം ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്ക് Cochin Minerals and Rutile Limited CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ 3 വർഷത്തിനിടെ ലഭിച്ചത് 1.72 കോടി രൂപ. ഈ പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം പരിഗണിച്ചാണെന്ന് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ന്യൂഡൽഹി ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചു. ഇതാണ് വാർത്ത. ഈ വാർത്തയോടൊപ്പം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ പകർപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്പീൽ നൽകാനാകില്ല എന്ന മറ്റൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം, എക്സാലോജിക്കിന് 3 ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു വാർത്തയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സമ്പന്നമായിരുന്നു അന്നത്തെ malayala manorama വാർത്ത. എപ്പോഴാണ് വാർത്ത വന്നത് എന്നത് ഓർമ്മയുണ്ടല്ലോ, പുതുപ്പള്ളി ഇലക്ഷൻ പ്രഖ്യാപനത്തിന്റെ തൊട്ട് തലേ ദിവസം. അപ്പോൾ എന്തായിരിക്കും ഈ വാർത്തയുടെ ഉദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാം. പുതുപ്പള്ളി ഇലക്ഷനിൽ ഇത് വലിയ ചർച്ചയാക്കി മാറ്റുകയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുക എന്നതാണ് മലയാള മനോരമയുടെ ഈ വാർത്തയുടെ ഉദ്ദേശം എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ വാർത്ത വന്ന പാടെ എന്താണ് സത്യം എന്ന് പോലും നോക്കാതെ ഈ വാർത്ത അതേപടി പകർത്തുകയാണ് Kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത അതേപടി അന്ന് പകർത്തി നൽകുകയും വലിയ ചർച്ചയാക്കി മാറ്റുകയും അന്നത്തെ അന്തിച്ചർച്ചയാവുകയും ചെയ്തു. അന്നത്തെ മാത്രമല്ല, നിരവധി ദിവസത്തെ അന്തിച്ചർച്ചയായി മാറ്റുകയും ചെയ്തു. പിന്നീട് ഏറെ നാൾ ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് Kerala ത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. SFIOയുടെ അന്വേഷണം, കോർപ്പറേറ്റ് ബോർഡിന്റെ അന്വേഷണം, അങ്ങനെ വിവിധ തരത്തിൽ അന്വേഷണം നടക്കുന്നു. ഹൈക്കോടതിയിൽ കേസ്, മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കേസ്, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസ് തള്ളുന്നു. അതേ കേസ് വീണ്ടും തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ തന്നെ നേരിട്ട് നൽകുന്നു. ഹൈക്കോടതിയിൽ കേസ് വരുന്നു. ഇങ്ങനെ വളരെ സജീവമായി Kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു ഈ വിഷയം വളരെ ചർച്ചയായി മാറുകയും ചെയ്തു. അങ്ങനെ മുഖ്യമന്ത്രിയും വീണ വിജയനും അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതാണ് ഈ വാർത്താ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ രീതി. ഇല്ലാത്ത വാർത്ത കൊടുത്ത് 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 അതിൻ്റെ വിവിധ ഭാഗങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കോടതിയിൽ പോയി, കോടതിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ചെറിയ ഉത്തരവ് സംഘടിപ്പിച്ച് അത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് ഈ സംഭവം ശരിയാണ്, അഴിമതി നടന്നിട്ടുണ്ട്, പണം വാങ്ങിയിട്ടുണ്ട്, അത് അഴിമതി പണമാണ് എന്ന് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. അതായിരുന്നു ഈ മാധ്യമങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശം. അഴിമതിക്കാരനാണ് pinarayi vijayan എന്ന്, അഴിമതിക്കാരാണ് പിണറായി വിജയന്റെ കുടുംബമെന്ന് സ്ഥാപിച്ചെടുക്കുക എന്നതായിരുന്നു. അങ്ങനെ സ്ഥാപിക്കപ്പെടുകയും ഈ ലോക്സഭാ ഇലക്ഷൻ വരെ അത് നീട്ടിക്കൊണ്ടുപോവുകയും വോട്ടെടുപ്പ് ദിവസം വരെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു UDFും UDFിനെ പിന്തുണക്കുന്ന Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പിടിച്ച് വാർത്ത നൽകി ആ വാർത്ത വെച്ച് വീണ്ടും ചർച്ച നടത്തി മുന്നോട്ട് കൊണ്ടുപോയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സംഭവം അതേപോലെ UDF രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ആ UDFിന്റെ മുന്നിൽ നിന്നത് മാത്യു കുഴൽനാടനാണ്. ആ മാത്യു കുഴൽനാടനാണ് ഇപ്പോൾ കോടതിയിൽ പോവുകയും വിജിലൻസ് കോടതിയിൽ നിന്ന് ഇതിൽ തെളിവില്ല, ഇത് വെറും ഫോട്ടോസ്റ്റാറ്റ് മാത്രമാണ്, ഒരു തെളിവുമില്ല, ഒരു രേഖയുമില്ലാതെ ഉന്നയിച്ച ആരോപണമാണ്, അതുകൊണ്ട് ഒരു അന്വേഷണവും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഇതാണ് ഈ എപ്പിസോഡിന്റെ ഒരു ഭാഗം. ഇനി രണ്ടാം ഭാഗമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇതേ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനകത്ത്, ഉത്തരവിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമ സ്ഥാപനങ്ങൾ ഇവരെല്ലാം 68 കോടി രൂപ 68 കോടി രൂപ CMRL company ഇന്ന് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന്. അതിന് കണക്കില്ല, അത് എങ്ങനെ ചെലവഴിച്ചു എന്നതിനും കണക്കില്ല. ആ 68 കോടി രൂപ കൈപ്പറ്റിയവരിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്. ആരൊക്കെയുണ്ട്? അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, ഇബ്രാഹിം കുഞ്ഞുണ്ട്, അങ്ങനെയുള്ള വിവിധ നേതാക്കളുണ്ട്. അതിൽ PV എന്ന പേരിൽ പിണറായി വിജയനുമുണ്ട് എന്നാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. PV എന്ന ചുരുക്കപ്പേര് പിണറായി വിജയനാണ് എന്നുകൂടി പറയുന്നുമുണ്ട്. സ്വാഭാവികമായും ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ഇവിടെ എല്ലാവരുടെയും മറുപടി തേടി രമേശ് ചെന്നിത്തലയെ കണ്ടു. രമേശ് Chennithala പറഞ്ഞു, ഞാൻ പണം വാങ്ങിയിട്ടുണ്ട്, അത് KPCCയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, കണക്ക് KPCCയിലുണ്ടാകും. കുഞ്ഞാലിക്കുട്ടിയോട് മറുപടി തേടി. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, ഞാൻ പണം വാങ്ങിയിട്ടുണ്ട്, പണം വാങ്ങിയത് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ്, മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ്, ഫണ്ടിന് വേണ്ടിയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. ഇബ്രാഹിം കുഞ്ഞും പറഞ്ഞു, പണം വാങ്ങിയിട്ടുണ്ട്, അത് പാർട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ് എന്ന്. ഇതേ ചോദ്യം പിണറായി വിജയനോടും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ pinarayi vijayan പറഞ്ഞ മറുപടി അത് ഈ വിജയനായിരിക്കില്ല എന്നാണ്.
ഈ വിജയനായിരിക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ pinarayi vijayan എന്ന വ്യക്തി CMRL കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്തു. പണം വാങ്ങി എന്ന് സമ്മതിച്ചവരുണ്ട്, പണം വാങ്ങിയില്ല എന്ന് പറഞ്ഞ പിണറായി വിജയനുണ്ട്. അന്വേഷണം ഇനി നീങ്ങേണ്ടത് ആ ഭാഗത്തേക്കാണ്. ഈ 68 കോടി രൂപ ആർക്കാണ്, ഏത് മാധ്യമ സ്ഥാപനങ്ങൾക്കാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര കോടി രൂപ നൽകി? RAMESH Chennithala പറഞ്ഞിട്ടില്ല ഇത്ര കോടി രൂപ വാങ്ങിയെന്ന്, ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞിട്ടില്ല ഇത്ര പണം വാങ്ങിയെന്ന്, കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിട്ടില്ല ഇത്ര കോടി രൂപ വാങ്ങിയെന്ന്. പണം വാങ്ങിയെന്ന് സമ്മതിച്ചവർ എന്തുകൊണ്ടാണ് എത്ര കോടി രൂപയാണ് വാങ്ങിയത് എന്ന് പറയാത്തത്? ആ ചോദ്യം ആരും രമേശ് ചെന്നിത്തലയോട് ചോദിക്കുന്നില്ല. ആ ചോദ്യം ആരും PK കുഞ്ഞാലിക്കുട്ടിയോടും ചോദിക്കുന്നില്ല. ആ ചോദ്യം ആരും ഇബ്രാഹിം കുഞ്ഞിനോടും ചോദിക്കുന്നില്ല. ആ ചോദ്യം ചോദിക്കാത്തതിന്റെ രാഷ്ട്രീയമുണ്ട്. അന്വേഷണം ആ ഭാഗത്തേക്ക് പോകരുത്. അന്വേഷണം ഈ ഭാഗത്ത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ, CPM ഭാഗത്ത് തന്നെ നിൽക്കണം. ഇതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. അതാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇനി അത് അവിടെ നിൽക്കില്ല. ഇനി മറുപടി പറയണം. പണം വാങ്ങി എന്ന് പറഞ്ഞവരാണ് മറുപടി പറയേണ്ടത്. പണം വാങ്ങി എന്ന് സമ്മതിച്ചു RAMESH Chennithala, പണം വാങ്ങി എന്ന് സമ്മതിച്ചു PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ. ആ പണം എങ്ങോട്ട് പോയി, എങ്ങനെ ചെലവഴിച്ചു എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ. അതുമാത്രമല്ല, എത്ര പണം വാങ്ങി എന്നുകൂടി അവർ പറയേണ്ടതുണ്ട്. അതിന് അവർ മറുപടി പറയുന്നത് PV Pinarayi വിജയന്റെ പേരുമുണ്ടല്ലോ, PV എന്ന പേരും കൂടി ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്. പക്ഷേ pinarayi vijayan പണം വാങ്ങിയെന്ന് സമ്മതിച്ചിട്ടില്ല. സമ്മതിച്ചു എന്ന് പറഞ്ഞവർ എത്ര പണം വാങ്ങി, എവിടെ വെച്ച് വാങ്ങി, എപ്പോൾ വാങ്ങി, എന്തിനു വാങ്ങി എന്ന് പറയേണ്ടതുണ്ട്. അതിൻ്റെ കണക്ക്, ചെലവഴിച്ചതിൻ്റെ കണക്ക് KPCCയിലുണ്ടെങ്കിൽ ആ കണക്ക് പബ്ലിഷ് ചെയ്യാൻ, ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വവും രമേശ് ചെന്നിത്തലയ്ക്കും അതേപോലെ തന്നെ PK Kunhalikutty അടക്കമുള്ള congress ഇൻ്റെയും UDFിന്റെയും നേതാക്കൾക്കുമുണ്ട് എന്നതാണ്. ഈ കേസ് വിജിലൻസ് കോടതി അടച്ചു വെച്ചോടുകൂടി, വിജിലൻസ് കോടതി തള്ളിയോടുകൂടി ദാ വീണ്ടും തുറക്കുന്നു മറ്റൊരു അധ്യായം. അത് ചെന്നെത്തുന്നത് ബൂമറാങ് പോലെ ചെന്നെത്തുന്നത് KPCC ഓഫീസിലേക്കാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്കാണ് എന്നതാണ് ഈ കേസിന്റെ രണ്ടാം ഭാഗം. ആ രണ്ടാം ഭാഗം ഇനി തുറക്കേണ്ടതുണ്ട്. ആ രണ്ടാം ഭാഗം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ പണം എന്തിനു വാങ്ങി, എപ്പോൾ വാങ്ങി, അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്വം congress ഇനുണ്ട്, മുസ്ലിം ലീഗിനുണ്ട്, UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾക്കുമുണ്ട്. അവരോടൊപ്പം തന്നെ kerala ത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കുമുണ്ട്. ആരാണ് CMRL കർത്തയിൽ നിന്ന് പണം വാങ്ങിയത് എന്ന് പറയുകയും അത് എത്ര രൂപ വാങ്ങി എന്ന് വെളിപ്പെടുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം kerala ത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങി, അത് മാസപ്പടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പറയണം ഞങ്ങളും വാങ്ങിയിട്ടുണ്ട്, എന്തിനു വാങ്ങി എന്നും കൂടി പറയാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ചെറിയ പണമല്ല, 68 കോടി രൂപയാണ്. 68 കോടി രൂപ. ഈ 68 കോടി രൂപ കൈപ്പറ്റിയവരിൽ congress ഇന്റെയും UDFിന്റെയും നേതാക്കളുണ്ട്, മാധ്യമങ്ങളുണ്ട്. അവരാണ് ഇനി മറുപടി പറയേണ്ടത്. ആ മറുപടിയിലേക്ക്, അതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതാണ് ഈ കേസിന്റെ രണ്ടാം അധ്യായം. ഒന്നാം അധ്യായം അവസാനിച്ചിരിക്കുന്നു. pinarayi vijayan, പിണറായി വിജയന്റെ മകൾ ഇതിൽ അനധികൃത അനധികൃതമായി ഒന്നും കൈപ്പറ്റിയിട്ടില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. വിജിലൻസ് കോടതി തന്നെ അക്കാര്യം പറഞ്ഞിരിക്കുന്നു. ഒരു അന്വേഷണം വേണ്ടതില്ല, തെളിവില്ല എന്ന്. ഇനി രണ്ടാം ഭാഗത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങേണ്ടത് Ramesh Chennithala യാണ്, PK കുഞ്ഞാലിക്കുട്ടിയാണ്, മാധ്യമങ്ങളാണ്. അവരത് പറയുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം.